വിദ്യാവിലാസിനിയായ മൂകാംബികാ ദേവിയുടെ ദർശന പുണ്യം നേടാൻ കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെത്തുന്നത് ഭക്തലക്ഷങ്ങളാണ്. ശംഖചക്ര വരദാഭയഹസ്തയും പത്മാസനസ്ഥയുമായി കുടികൊള്ളുന്ന ദേവിയെ ദർശിച്ച് അനുഗ്രഹം തേടാനെത്തുന്നവരിൽ ഏറെയും മലയാളികളായ ദേവീഭക്തരാണ്. ശങ്കരാചാര്യ സ്വാമികളാൽ പ്രതിഷ്ഠിതമായ ദേവീ വിഗ്രഹത്തിന്റെ ദർശനത്തിലൂടെ മൂകനും വാചാലനുമാവുന്ന വാഗ്വൈഭവത്തിനുടമയാവുമ്പോൾ അക്ഷരദേവതയുടെ ചൈതന്യം മൂകാംബിക ദേവീ ദർശനത്തിലൂടെ ഭക്തർക്ക് ലഭ്യമാവുകയാണ്. കൊല്ലൂർ എന്നറിയപ്പെടുന്ന കോലാപുരത്തെ മൂകാംബിക ദേവി സന്നിധിയിലെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് ആവശ്യമായ സൗകര്യമൊരുക്കുന്നതിന് വിപുലമായ പ്രവർത്തനങ്ങളാണ് ശ്രീ മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റ് നടത്തിവരുന്നത്. മൂകാംബിക ദേവി സന്നിധിയിലെത്തുന്നവർക്ക് ക്ഷേത്രത്തിലെ പ്രത്യേകതകളറിഞ്ഞ് ദർശന സൗകര്യം ഏർപ്പെടുത്തുന്നതിനായാണ് ഡിവോട്ടീസ് ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത്. ഏതാനും ചുരുക്കം ആളുകളിൽ നിന്ന് തുടങ്ങി ഇന്ന് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ 1.5 ലക്ഷത്തോളം ആളുകളും 55ഓളം വാട്സാപ്പ് ഗ്രൂപ്പുകളിലായി 40,000-ത്തോളം പേരും അടങ്ങുന്നതാണ് SMDT എന്ന ശ്രീ മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റ്.
നമസ്കാരം. മൂകാംബിക ഭക്തരുടെ, കേരളത്തിലുള്ള മുഴുവൻ മൂകാംബിക ഭക്തരുടെയും ഒരു കൂട്ടായ്മയാണ് ശ്രീ മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റ് എന്ന സംഘടന. 2022-ൽ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത ഒരു സംഘടന. അതിനുശേഷം ഇങ്ങോട്ട് വിവിധ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ഭക്തിയും അതുപോലെ തന്നെ കർമ്മവും, ഇത് രണ്ടിൻ്റെയും ഒരു സമന്വയമാണ് മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റ് എന്ന് പറയുന്നത്. വളരെ ചുരുക്കം ചില ആളുകളിൽ നിന്ന് തുടങ്ങി ഇന്ന് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ 1,50,000-ത്തിലധികം ആളുകളും അതുപോലെ തന്നെ 55 വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഏകദേശം 40,000 പേരും ആയിട്ട് ദൈനംദിനം സംവദിക്കുന്ന ഒരു ട്രസ്റ്റായിട്ട് ഇന്ന് ശ്രീ മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റ് മാറിയിരിക്കുകയാണ്. ആദ്യം ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത് വളരെ നാലഞ്ച് പേരുമായിട്ട് ചേർന്ന് തുടങ്ങി. ശ്രീ മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ ചന്ദനം സമർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ ഒരുമിച്ചിരുന്നിരുന്ന് ആലോചിച്ച് അവിടെ തുടങ്ങിയ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഇത്രയും വളർന്ന് വലുതായിട്ടിരിക്കുന്നത്. അത് ഇന്ന് ഏകദേശം ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ മാസത്തിൽ നമ്മൾ എല്ലാ മാസവും ഇവിടുത്തെ ക്ഷേത്രത്തിൽ ആവശ്യമായ ചന്ദനം ഈ ട്രസ്റ്റിൻ്റെ വകയായിട്ടാണ് കൊടുക്കുന്നത്. 1 കിലോയിൽ നിന്ന് നമ്മൾ തുടങ്ങിയത് ഇന്ന് കേരളത്തിലല്ല ഇന്ത്യയിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ചന്ദനം 5.5 കിലോ അല്ലെങ്കിൽ 6 കിലോ വരെ നമ്മളിന്ന് എല്ലാ മാസവും നമ്മൾ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ നൽകി വരുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകളായിട്ടുള്ള 407 പേര് മെമ്പേഴ്സായിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ മാസം തോറും അവർക്ക് തരാൻ പറ്റുന്ന ഒരു സംഖ്യയായ 500 രൂപ നമുക്ക് ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട്. ആ പൈസ വെച്ചിട്ടാണ് നമ്മൾ ചന്ദനം എല്ലാ മാസവും ക്ഷേത്രത്തിൽ ആവശ്യമായ പൂജയ്ക്ക് ആവശ്യമായ ചന്ദനം മുഴുവൻ നൽകുന്നത് മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റാണ്. അതിൽ ആ ഗ്രൂപ്പിൽ അംഗമായിട്ടുള്ള ആളുകൾക്ക് അതാത് മാസം നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്ന ക്ഷേത്രത്തിൽ ഡൊണേറ്റ് ചെയ്യുന്ന സമയം നമ്മൾ നേരത്തെ ഗ്രൂപ്പിലിടും. വരാൻ പറ്റുന്ന ആളുകൾക്ക് ആ സമയത്ത് നമ്മുടെ ക്ഷേത്രത്തിലെത്തുകയാണെങ്കിൽ അവർക്ക് അതിൽ പങ്കാളിയായിട്ട് ശ്രീകോവിലിന് മുമ്പിൽ അത് സമർപ്പിച്ച് ദേവിയുടെ അനുഗ്രഹം വാങ്ങാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും നവചണ്ഡിക ഹോമവും ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. അതായത് ഒരു ഭക്തന് നവചണ്ഡിക ഹോമം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം 50,000-ൽ പുറത്ത് രൂപ വരും. അപ്പോൾ അത് എല്ലാവരെ കൊണ്ടും അത് ബെയർ ചെയ്യാൻ പറ്റുന്ന ഒരു തുകയല്ല. അങ്ങനെയുള്ള ഒരു കൂടിയാലോചനയിലാണ് നമ്മൾ മാസത്തിൽ ഒരു നവചണ്ഡിക ഹോമം ട്രസ്റ്റിൻ്റെ പേരിൽ ചെയ്യാൻ, ട്രസ്റ്റിൻ്റെ പേരിലല്ല, ട്രസ്റ്റ് ബുക്ക് ചെയ്ത് നടപ്പിലാക്കുന്നു. അപ്പോൾ അതിൽ മെമ്പേഴ്സായിട്ടുള്ള ആളുകൾക്ക് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. 225 പേരംഗങ്ങളായിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്ന ഓരോരുത്തർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പൈസ വെച്ചിട്ടാണ് നമ്മൾ നവചണ്ഡിക ഹോമം ക്ഷേത്രത്തിൽ ചെയ്യുന്നത്. ഒരാൾക്ക് മാസം 2000 രൂപ ഇടുകയാണെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് അല്ലെങ്കിൽ ഇതിൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും പേരിൽ നമുക്ക് എല്ലാ മാസവും നമ്മൾ ക്ഷേത്രത്തിൽ നവചണ്ഡിക ഹോമം നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ നവചണ്ഡിക ഹോമം നടത്തിയതിന് ശേഷം നമ്മൾ ഈ പ്രസാദം നമ്മൾ ബൈ പോസ്റ്റിൽ ഇവരുടെ എല്ലാം വീട്ടിൽ എത്തിക്കുന്ന ഒരു പ്രക്രിയയും നമ്മൾ ചെയ്തു വരുന്നുണ്ട്. ആ പൈസയിൽ നിന്ന് ബാക്കി വരുന്ന പൈസ വെച്ചിട്ട് നമ്മൾ ഉദയാസ്തമന പൂജയും നടത്തി വരുന്നുണ്ട്. ജന്മാഷ്ടമി മുതൽ നവരാത്രി വരെയുള്ള കാലങ്ങളിൽ ഉദയാസ്തമന പൂജ ക്ഷേത്രത്തിൽ നടക്കത്തില്ല എന്നുള്ളത് കൊണ്ട് ആ സമയങ്ങളിലൊഴിച്ച് ബാക്കി എല്ലാ മാസവും നമ്മൾ ഉദയാസ്തമന പൂജയും നമ്മൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്തി അതിനോടൊപ്പം തന്നെ ചില ചാരിറ്റി വർക്കുകളും sri mookambika ഡിവോട്ടീസ് ട്രസ്റ്റ് ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ജന്മാഷ്ടമി, അമ്മയുടെ പിറന്നാൾ ആയ ജന്മാഷ്ടമി ദിവസം നമ്മൾ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം നടത്തുക എന്നുള്ള ഒരു സംഭവം ചെയ്തു വരുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ കൊല്ലൂർ ട്രൈബൽ ഏരിയയിലുള്ള 500ഓളം പേർക്ക്, കുട്ടികൾക്ക് അവർക്ക് ഒരു വർഷത്തെ പഠനത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ബാഗ്, അതുപോലെ തന്നെ ബുക്ക്, 12ഓളം ബുക്ക്, കൊട, ജോമെട്രിക് ബോക്സ്, വാട്ടർ ബോട്ടിൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം അഡീഷണലായിട്ട് നമുക്ക് വയനാട് 200ഓളം കുട്ടികൾക്ക് നമുക്കത് ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഈ വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ അംഗമായ ആളുകളുടെ ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ടാണ്. അതിലുപരിയായിട്ട് നമ്മൾ കഴിഞ്ഞ ഒരു വിദ്യാനിധി എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് 5 വിദ്യാർത്ഥികളുടെ പഠനം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള 5 വിദ്യാർത്ഥികളുടെ പഠനം നമ്മൾ ഏറ്റെടുത്ത് ചെയ്തു വരുന്നു. ഇതെല്ലാം തന്നെ ഈ ഒരു ട്രസ്റ്റ് എന്ന രീതിയിൽ സാധാരണ ട്രസ്റ്റുകൾ അല്ലെങ്കിൽ വേറെ സംഘടനകളിൽ നിന്ന് വിഭിന്നമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു കോൺട്രിബ്യൂഷൻ നമ്മൾ നിർബന്ധിച്ച് വാങ്ങിച്ച് ചെയ്യുന്ന ഒരു പ്രക്രിയയല്ല. റെസിപ്റ്റ് പ്രിൻ്റ് ചെയ്യാത്ത എനിക്ക് തോന്നുന്നു ഏക ട്രസ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ sri mookambika ഡിവോട്ടീസ് ട്രസ്റ്റ് ആയിരിക്കും. നമ്മളെല്ലാം ത്രൂ അക്കൗണ്ടിൽ കൂടെ വരുന്ന പൈസകളല്ലാതെ ഒരാൾ പോലും ഇതിൻ്റെ ഒരു ഭാരവാഹിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അതിൻ്റെ ഒരു സബ്സിഡറി ഏജൻസി എന്ന് പറയുന്ന ഒരാളുടെ മുമ്പിൽ പോലും നമുക്ക് പോയി ഒരു രൂപ റെസിപ്റ്റ് എഴുതി കളക്ട് ചെയ്യുന്നൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാം തന്നെ ജനങ്ങളിൽ നിന്ന്, നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങളിൽ നിന്ന് തന്നെ നമുക്കതിൻ്റെ കോൺട്രിബ്യൂഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അത്രയ്ക്ക് സുമനസ്സുകളായിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് വേണ്ടിയിട്ട് സഹായം, എന്ത് സഹായവും ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നീട് ട്രസ്റ്റ് ചെയ്ത മറ്റ് പ്രോഗ്രാമുകളെന്ന് പറയുന്നത് കാനന പാതയിലൂടെയുള്ള കുടജാദ്രി യാത്രയാണ്. അത് തുടർച്ചയായ 2 വർഷം നമ്മളത് ചെയ്തു വരുന്നു. ജനുവരി മാസത്തിൽ കുടജാദ്രിയിലേക്കുള്ള യാത്ര ജീപ്പ് യാത്ര ഒഴിവാക്കിക്കൊണ്ട് പരമ്പരാഗത വഴി കൂടെയുള്ള കുടജാദ്രി യാത്ര, അത് അമ്പാവനത്തിൽ കൂടെ നീണ്ട 15ഓളം കിലോമീറ്റർ നമ്മൾ നടന്ന് കുടജാദ്രി ബേസ് പോയിന്റിലെത്തി അവിടുന്ന് പിന്നെ കുടജാദ്രിയിലേക്ക് പോകുന്ന ഒരു യാത്ര. അത് കഴിഞ്ഞ തവണയും നടത്തിയത് 55ഓളം പേര് ഒരു സംഘമായിട്ട് തന്നെയാണ് പോകുന്നത്. എല്ലാ വർഷവും അത് ജനുവരി മാസത്തിൽ കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് ട്രസ്റ്റിൻ്റെ തീരുമാനം. അതിനോടൊപ്പം തന്നെ ട്രസ്റ്റ് ശങ്കരജയന്തി വിവിധ പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് ട്രസ്റ്റ് ആഘോഷിക്കാറുണ്ട്. തുടർച്ചയായി ശങ്കരജയന്തി ആഘോഷിക്കുന്നത് നമ്മുടെ ചന്ദന സമർപ്പണത്തിൻ്റെ വാർഷികമായിട്ട് കൂടെ ചേർത്തിട്ടാണ് ശങ്കരജയന്തി നമ്മൾ ആഘോഷിക്കുന്നത്. ഇതിപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പോൾ നടന്നു വരുന്നത് മൂന്നാമത്തെ ശങ്കരജയന്തി ആഘോഷവും അതുപോലെ തന്നെ ചന്ദന സമർപ്പണത്തിൻ്റെ വാർഷികവുമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ട് ഇത്തവണ ട്രസ്റ്റ് 29, 30, 1, 2 എന്ന ദിവസങ്ങളിലായിട്ടാണ് ശങ്കരജയന്തി ആഘോഷം നമ്മൾ നടത്തി വരുന്നത്. അതായത് നമ്മുടെ എല്ലാം ആചാര്യനായ വിധുശേഖര ഭാരതി ശൃംഗേരി മഠാധിപതിയായിട്ടുള്ള അദ്ദേഹം നമ്മുടെ ഇപ്രാവശ്യത്തെ ശങ്കരജയന്തി ആഘോഷത്തിന് പങ്കെടുക്കുന്നു എന്നുള്ള വളരെ വലിയൊരു വിശേഷവും നമുക്കുണ്ട്. 29 തൊട്ട് നമ്മുടെ കലാപരിപാടികൾ കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് വരുന്ന കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, നൃത്തവും സംഗീതവും അതുപോലെ തന്നെ വിവിധ കലാപരിപാടികൾ ഇവിടെ അവതരിപ്പിച്ച് വരുന്നുണ്ട്. 29-ാം തീയതി മുഴുവനും അതുപോലെ തന്നെ 1-ാം തീയതിയും ഇത് തുടർന്ന് വരുന്നുണ്ട്.
അതിനുശേഷം 30-ാം തീയതി അക്ഷയ തൃതീയ ദിവസം ഇദ്ദേഹമായിട്ട് വിധുശേഖര ഭാരതി സ്വാമികളുമായിട്ട് നമ്മൾ കുടജാദ്രി മലയിൽ പ്രത്യേക പൂജകളും അതുപോലെ തന്നെ സത്സംഗവും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
कतमे षडित्यग्निश्च पृथिवी च वायुश्चान्तरिक्षं चादित्यस्य द्यौश्चैते षडे देहि दग्ग सर्वज्ञ षडिति। कतमे ते त्रयो देवा इति म एव त्रयो लोका एषु हि मे सर्वे देवा इति कतमौ तौ द्वौ देवावित्यन्नं चैव प्राणश्चेति कतमोऽध्यर्ध इति योऽयम्।
1-ാം തീയതി വീണ്ടും കലാപരിപാടികൾക്ക് ശേഷം 2-ാം തീയതിയാണ് ശങ്കരജയന്തി. 2-ാം തീയതി ശങ്കരജയന്തി ദിവസം വീണ്ടും മൂകാംബിക ക്ഷേത്രത്തിലെ പൂജാരിമാരായിട്ടുള്ള അടികകളുമായിട്ട് നമ്മളിവിടുന്ന് കുടജാദ്രി മലയിലെത്തി അവിടെ വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ പ്രസാദ വിതരണവും സത്സംഗവും ഉൾപ്പെടെ ഉള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്തു വരുന്നത് ഭക്തി പ്ലസ് കർമ്മം. ഇതാണ് നമ്മുടെ ട്രസ്റ്റിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. ഭക്തിയും അതുപോലെ തന്നെ പ്രവൃത്തിയിലൂടെയും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ഒരുമിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഒരാൾ ചെയ്യുന്നതിൽ നിന്ന് ഒരു വളരെ വലിയൊരു എഫക്റ്റായിരിക്കും കൂട്ടായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ നിന്ന്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തതും ഇത്രയും ആളുകളെ ഒരുപാട് പേരുടെ ഒരു സഹായത്തോടു കൂടി നമ്മൾ ഒരുപാട് പരിപാടികൾ ചെയ്തു വരുന്നു. അടുത്തതായിട്ട് കഴിഞ്ഞ ഒരു പ്രോഗ്രാം നമ്മൾ മഹാകുംഭമേള യാത്രയിൽ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ 125 പേര് ഈ കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതും നമുക്ക് വളരെ വലിയൊരു അനുഭവമായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ചാർധാം യാത്ര മെയ് 11 മുതൽ മെയ് 25-ാം തീയതി വരെ ചാർധാം യാത്ര ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഏകദേശം 45ഓളം പേര് നമ്മളോടൊപ്പം യാത്ര ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ട്രസ്റ്റ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓണ സമയത്ത് നമ്മൾ നടത്തുന്ന വസ്ത്രദാനമാണ്. അതായത് ഏറ്റവും ആവശ്യക്കാരായ ആളുകൾക്ക് വസ്ത്രം നൽകുക എന്നുള്ളത്. അപ്പോൾ ആ വസ്ത്രം എന്ന് പറയുന്നത് ദൈനംദിനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വസ്ത്രം. അത് ഒരു നൈറ്റി, കൈലി, അതുപോലെ തന്നെ തോർത്ത്, കമ്പിളിപ്പുതപ്പ്, ഇതാണ് നമ്മൾ കൊടുക്കുന്ന ഒരു വസ്ത്രങ്ങളുടെ ഒരു ഇനമെന്ന് പറയുന്നത്. അത് നമ്മൾ കൊടുക്കുന്നത് ട്രൈബൽ ഏരിയാസിലുള്ള ഏറ്റവും ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക്. കഴിഞ്ഞ 2 തവണയും നമ്മളത് നൽകി. ഒരു തവണ നമ്മൾ ഓരോ തവണയും നമ്മൾ ഏകദേശം 3000 കുടുംബങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള 3000-ഓളം കുടുംബങ്ങൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഒരാൾക്ക് ഒരു കുടുംബത്തിലെ 2 പേർക്ക് വെച്ചിട്ടാണ്. അപ്പോൾ 6000 പേർക്ക് നമ്മൾ കഴിഞ്ഞ 2 തവണയായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓരോ തവണയും 6000 പേര്. അങ്ങനെ കഴിഞ്ഞ തവണയും നമ്മൾ കൊടുത്തു. ഈ ഓണ സമയത്ത് നമ്മൾ അത് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഏറ്റവും ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ആവശ്യത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, നമ്മളാ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അമ്മയുടെ കൃപയിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അത് നമ്മൾ ഇതേ സുമനസ്സുകളായിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ അവരുടെ എല്ലാം സഹായത്തോടു കൂടി ഈ പ്രവർത്തനം തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്നു. ട്രസ്റ്റിലേക്ക് മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് വാട്സപ്പ് ലിങ്ക് വഴി ഇൻഫർമേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ഗ്രൂപ്പിലേക്ക് നമ്മളവരെ ആഡ് ചെയ്യുന്നു. ഇൻഫർമേഷൻ ഗ്രൂപ്പിൽ ആണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഇൻഫർമേഷൻ ഗ്രൂപ്പിൽ വ്യക്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ധരിപ്പിക്കും. അതിൽ താല്പര്യമുള്ളവർക്ക് മാത്രമാണ് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് അംഗമാകാനുള്ള ലിങ്ക് കൊടുത്ത് അവരെ അംഗമാക്കുന്നത്. ഒരാളെപ്പോലും നമ്മൾ നിർബന്ധിച്ച് ചെയ്യാറില്ല, നിർബന്ധിച്ച് പണപ്പിരിവ് നടത്താറില്ല. അങ്ങനെയുള്ള ഒരാളെ അവർ വോളണ്ടറി ആയിട്ട് അവർക്ക് സേവനം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമാണ് ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രൂപ്പിൽ വന്നതുകൊണ്ട് നമുക്ക് ഇന്ന ഇന്ന സഹായങ്ങൾ നിങ്ങൾക്കുണ്ടാവും എന്നുള്ള ഒരു കാര്യവും നമ്മളെവിടെയും ഉറപ്പ് കൊടുക്കാറില്ല. നമുക്കങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ടെമ്പിളുമായിട്ട് ഒഫീഷ്യലായിട്ട് യാതൊരു ബന്ധവും നമുക്കില്ല. ഇത് മൂകാംബിക ഭക്തരായിട്ടുള്ള ഒരു കൂട്ടം ആളുകളുടെ ഒരു സമർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ടെമ്പിൾ അതോറിറ്റിയായിട്ട് നമുക്ക് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. നമ്മുടെ അങ്ങനെ ഒരു അവകാശവാദവും നമുക്ക് ഉന്നയിക്കാനും പറ്റില്ല. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലേക്ക് അംഗമാകാൻ താല്പര്യമുള്ള ആളുകൾ സംബന്ധിച്ച് വോളണ്ടറി ആയിട്ട് സർവീസ് മൈൻഡോടുകൂടി അവർക്ക് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഗുണവും ഈ ട്രസ്റ്റിൻ്റെ ഭാഗമായതുകൊണ്ട് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനങ്ങളിലോ നമുക്ക് നൽകാൻ സാധിക്കുന്നതില്ല. ഇതാണ് മൂകാംബിക ഡിവോട്ടീസ് ട്രസ്റ്റ് എന്നതിൻ്റെ ഒരു ചുരുക്കം.
ജഗദംബികയായ മൂകാംബികാ ദേവിയുടെ ദർശന പുണ്യം നേടാൻ എത്തുന്നവർക്ക് sri mookambika ഡിവോട്ടീസ് ട്രസ്റ്റ് നടത്തുന്ന സേവനങ്ങൾ ഏറെ ഉപകാരപ്രദമാവുകയാണ്. ക്ഷേത്രത്തിലെ ആഘോഷങ്ങളും പൂജാകർമ്മങ്ങളും വഴിപാടുകളും ഓരോ വർഷത്തെയും വിശേഷ ദിവസങ്ങളും ഉൾപ്പെടുത്തി ഡിവോട്ടീസ് ട്രസ്റ്റ് പുറത്തിറക്കുന്ന ഡയറി ഭക്തർക്ക് ഏറെ ഉപകാരപ്രദമാണ്. ദേവിയുടെ വർണ്ണ ചിത്രങ്ങളടങ്ങിയ ഡയറിയാണ് മൂകാംബിക ദേവിയുടെ ഭക്തർക്കായി ഡിവോട്ടീസ് ട്രസ്റ്റ് ഓരോ വർഷവും പ്രസിദ്ധീകരിക്കുന്നത്. മൂകാംബിക ദേവി ദർശനത്തിനായി കൊല്ലൂരിലെത്തുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിനായി 8943004004 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതോടൊപ്പം ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരുടെ സൗകര്യങ്ങൾക്കായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന sri mookambika ഡിവോട്ടീസ് ട്രസ്റ്റിൽ അംഗമായി ചേർന്ന് പ്രവർത്തിക്കാവുന്നതുമാണ്. താല്പര്യമുള്ള ഭക്തർക്ക് ഹെൽപ്പ് ലൈൻ നമ്പറിലൂടെ ട്രസ്റ്റ് ഭാരവാഹികളുമായി ബന്ധപ്പെട്ട് അംഗങ്ങളാകാം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് സേവനങ്ങൾ ലഭ്യമാക്കി ദേവീ കടാക്ഷവും അനുഗ്രഹവും നേടാനുള്ള അവസരമാണ് ഭക്തർക്ക് ലഭിക്കുന്നത്.